എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് തോട്ടക്കാട് എൻ GOPLAKRISHNAN NAIR. June 19-ാം തീയതി നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ ഫലം ഞാൻ പ്രവചിക്കുകയാണ്. നിലമ്പൂരിലെ 200 വോട്ടർമാരോട് ടെലഫോണിൽ സംസാരിച്ചിട്ടാണ് ഈ പ്രവചനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പ്രവചനത്തിൽ 5% വരെ പിശക് വരാം. കഴിഞ്ഞ 29 വർഷമായി നടന്ന എല്ലാ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ഞാൻ പ്രവചിച്ചിട്ടുണ്ട്. അവയെല്ലാം 85% മുതൽ 95% വരെ ശരിയായിട്ടുണ്ട്. 2024-ലെ പ്രവചനം യൂട്യൂബിൽ ലഭിക്കും. 2024-ലെ പ്രവചനം ന്യൂസ് 18 ചാനലിലും മറുനാടൻ ചാനലിലും ക്രൈം ചാനലിലും വന്നിട്ടുണ്ട്. എൻ്റെ പ്രവചനം അനുസരിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 4000 മുതൽ 20,000 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. ആര്യാടൻ ഷൗക്കത്തിന് 72,000 മുതൽ 80,000 വരെ വോട്ടും CPM സ്ഥാനാർത്ഥി എം സ്വരാജിന് 60,000 മുതൽ 68,000 വരെ വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ MLA-യുമായ PV അൻവറിന് 10,000 മുതൽ 12,000 വരെ വോട്ടും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 4,500 മുതൽ 6,000 വരെ വോട്ടും SDPI സ്ഥാനാർത്ഥി സാദിഖ് നടുത്തടിക്ക് 3,200 മുതൽ 4,000 വരെ വോട്ടും ലഭിക്കും. അൻവർ സ്ഥാനാർത്ഥി അല്ലായിരുന്നെങ്കിൽ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം 10,000 മുതൽ 25,000 വരെ ആകുമായിരുന്നു. അൻവറിനെ UDF-ഉമായി സഹകരിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചത് ഉചിതമായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അൻവറുമായുള്ള ചർച്ച അവസാനിപ്പിക്കേണ്ടതായിരുന്നു. നോമിനേഷൻ പിൻവലിക്കാനുള്ള തീയതി വരെ അൻവറുമായുള്ള ചർച്ച നീണ്ടുപോയതുകൊണ്ട് UDF-ന് തുടക്കത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. അൻവറിൻ്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നത് കൊണ്ട് 2026-ൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റ് അൻവറിന് കൊടുക്കണമെന്നും ആഭ്യന്തര വകുപ്പും വനം വകുപ്പും TMCക്ക് കൊടുക്കണമെന്നുമുള്ള വാദവും യുക്തിക്ക് നിരക്കാത്തതാണ്. അൻവറിൻ്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് ചോദിച്ചിട്ടില്ല. അൻവർ അങ്ങോട്ട് പിന്തുണ കൊടുത്തതാണ്. തനിച്ച് മത്സരിച്ചാൽ പരാജയപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ് അൻവർ 2026-ൽ മത്സരിക്കാൻ ഉറപ്പുള്ള സീറ്റ് ആവശ്യപ്പെട്ടത്. ആഭ്യന്തര വകുപ്പും വനം വകുപ്പും അൻവർ ആവശ്യപ്പെട്ടെങ്കിലും 2026-ൽ വിജയം ഉറപ്പുള്ള ഒരു സീറ്റ് അൻവറിന് കൊടുത്തിരുന്നെങ്കിൽ അൻവർ UDF-ൽ ചേരുമായിരുന്നു. ഷൗക്കത്തിന് നിലമ്പൂരിൽ അൻവർ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അൻവറിന് 2026-ൽ ഒരു വിജയം ഉറപ്പുള്ള സീറ്റ് കൊടുക്കുമായിരുന്നു. അൻവറിൻ്റെ കുരുട്ടുബുദ്ധി മൂലം VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള പിടിവാശിയാണ് ഒത്തുതീർപ്പ് അസാധ്യമാക്കിയത്. അൻവർ UDF-ൽ ചേർന്നിരുന്നെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടായ അനുഭവം 2026-ൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മറ്റ് UDF നേതാക്കൾക്കും ഉണ്ടാകുമായിരുന്നു. UDF നേതാക്കളെല്ലാം മണ്ടന്മാരാണെന്നും താൻ മാത്രം ബുദ്ധിമാനാണെന്നുമാണ് അൻവർ വിശ്വസിച്ചിരുന്നത്. കാലിൽ വീണിട്ടും മുഖത്തടിക്കാൻ UDF നേതാക്കൾ ശ്രമിച്ചെന്നാണ് അൻവർ പറഞ്ഞത്. ഇത്തരമൊരു അവസ്ഥ ശത്രുക്കൾ പോലും വരരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. 2 വർഷം മുൻപും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെ ഒരു ആരോപണം മറ്റൊരു CPM നേതാവും ഉന്നയിച്ചിട്ടില്ല. ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കണ്ട എന്നാണ് അൻവർ വിചാരിച്ചത്. അധികാരം ശാശ്വതമാണെന്ന് ആണ് അൻവർ വിചാരിച്ചത്. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കെല്ലാം അൻവറിൻ്റെ പതനം ഒരു പാഠമാകേണ്ടതാണ്. 2021-ൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടും അൻവറിന് 2700 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അൻവറിന് 81,227, 46.9% വോട്ടും UDF സ്ഥാനാർത്ഥി വി പ്രകാശിന് 78,527, 45.34% വോട്ടും ആണ് ലഭിച്ചത്. 2024 ഏപ്രിലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് നിലമ്പൂരിൽ 99,325, 61.57% വോട്ടും CPI സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് 42,962, 26.63% വോട്ടും ലഭിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 56,363 ആയിരുന്നു. 2024 നവംബറിൽ ലോക്സഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് 95,043, 68.16% വോട്ടും CPI സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് 29,911, 21.45% വോട്ടും ലഭിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 65,132 ആയിരുന്നു. 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി അൻവറിന് 77,858, 47.9% വോട്ടും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 66,554, 40.63% വോട്ട് ലഭിച്ചു. അൻവറിന് 75,000-ത്തിലധികം വോട്ട് കിട്ടുമെന്നും അത് 1 ലക്ഷമായാലും അത്ഭുതപ്പെടേണ്ടെന്നുമാണ് അൻവർ പറഞ്ഞത്. ഇത് 2025-ലെ ഏറ്റവും വലിയ തമാശയായിരിക്കും. ഭരണവിരുദ്ധ വികാരം, വന്യമൃഗങ്ങളുടെ ആക്രമണം, പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് അനന്തു എന്ന കുട്ടിയുടെ മരണം, SFI പ്രവർത്തകരുടെ കോളേജുകളിലെ ആക്രമം, വിലക്കയറ്റം, ദേശീയപാത ഇടിഞ്ഞത്, CPM നേതാക്കളുടെ ധാർഷ്ട്യം, സ്വരാജിൻ്റെ ഭാര്യ സരിതാ മേനോന് ഡോക്ടറേറ്റ് കിട്ടിയതിലുള്ള വിവാദം എന്നിവ CPM-നെതിരായ ഘടകങ്ങളാണ്. ക്ഷേമ പെൻഷൻ സർക്കാരിൻ്റെ കൈക്കൂലിയാണെന്ന AICC general secretary KC വേണുഗോപാലിൻ്റെ പ്രസ്താവന ഷൗക്കത്തിന് ചെറിയ തോതിൽ ദോഷം ചെയ്യും. സ്വരാജിൻ്റെ ഹമാസ് അനുകൂല പ്രസ്താവന കുറേ മുസ്ലിം വോട്ട് കിട്ടാൻ സഹായിക്കുമെങ്കിലും അതിലധികം ഹിന്ദുക്കളുടെ വോട്ട് നഷ്ടപ്പെടുന്നതിനിടയാക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാർ കഴിഞ്ഞ 14 മാസങ്ങൾക്കിടയിൽ മൂന്നാം തവണയാണ് വോട്ട് ചെയ്യേണ്ടി വരുന്നത്. 2024 ഏപ്രിലിൽ ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 2024 നവംബറിൽ ലോകസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് അവർക്ക് വോട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാം തവണയാണ് അവർ വോട്ട് ചെയ്യുന്നത്. ഇത് വോട്ടർമാരിൽ പലർക്കും മടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാര്യം കൊണ്ടും മഴയുണ്ടാകാനിടയുള്ളത് കൊണ്ടും പോളിംഗ് കുറയാനിടയുണ്ട്. പോളിംഗ് 67 മുതൽ 75 വരെ ശതമാനം ആയിരിക്കും. 1,56,000 മുതൽ 1,74,000 വരെ പോളിംഗ് ഉണ്ടാവും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും CPM സ്ഥാനാർത്ഥി എം സ്വരാജും മികച്ച പ്രതിച്ഛായ ഉള്ളവരാണ്. അൻവർ 8 വർഷവും 8 മാസവും MLA ആയിരുന്നതുകൊണ്ട് അൻവറും മണ്ഡലത്തിൽ സുപരിചിതനാണ്. അൻവറിന് വിജയസാധ്യതയില്ലാത്തതിനാൽ അൻവറിനെ പിന്തുണയ്ക്കുന്ന ചിലരുടെ വോട്ടുകൾ ഷൗക്കത്തിന് കിട്ടും. ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതു തെരഞ്ഞെടുപ്പുകളേക്കാൾ കുറവായിരിക്കും BJPക്ക് കിട്ടുന്ന വോട്ടുകളുടെ എണ്ണം. ഇക്കാര്യം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും നാം കണ്ടതാണ്. BJPക്ക് വിജയസാധ്യത ഇല്ലാത്തതിനാൽ മുഖ്യശത്രുവായ CPMനെ തോൽപ്പിക്കാൻ BJPയുടെ ചില പ്രവർത്തകർ UDFന് വോട്ട് ചെയ്യാറുണ്ട്. എന്നാൽ CPM നേതാക്കൾ ആരോപിക്കുന്നതുപോലെ ഇത് വോട്ട് കച്ചവടമല്ല. വോട്ടെണ്ണൽ കഴിഞ്ഞ് CPM സ്ഥാനാർത്ഥി പരാജയപ്പെട്ടെന്നറിഞ്ഞു കഴിയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയും തങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്നും തങ്ങളുടെ പരാജയത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്നും പറയും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഫലം വർഗീയ ശക്തികളുടെ വിജയമാണെന്നും അവർ പറയും. PV Anwar CPMനോട് പിണങ്ങി മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ CPMന് വലിയ തോതിൽ ദോഷം ചെയ്തിട്ടുണ്ട്. അൻവർ നടത്തിയ ആരോപണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി മാനനഷ്ടക്കേസ് കൊടുക്കാത്തതുകൊണ്ട് ജനങ്ങളിൽ ഭൂരിഭാഗവും ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു. നിലമ്പൂരിലെ ഫലം മുഖ്യമന്ത്രി പിണറായി വിജയനും CPMനും നിർണായകമാണ്. ഇതുവരെ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിന് ഇതുപോലെ പ്രാധാന്യമില്ലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ CPM വിജയിച്ചാൽ 2026-ൽ CPMന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിലും ദയനീയ പരാജയത്തിൽ രക്ഷ നേടാൻ കഴിയും. കഴിഞ്ഞു കേട്ടോ.